ഇനി ആരും അരിയൊന്നും അരച്ച് കഷ്ടപ്പെടാതെ നമുക്ക് ഇതുപോലത്തെ നല്ല ടേസ്റ്റിയായ നെയ്പ്പത്തിലുണ്ടാക്കിയാലോ. അതും പുട്ടുപൊടി വെച്ചിട്ടാണ് നെയ്പ്പത്തിലുണ്ടാക്കുന്നത്. എണ്ണയൊന്നും കുടിക്കാതെ ഇതുപോലെ നമുക്ക് സോഫ്റ്റായിട്ടുള്ള നെയ്പ്പത്തിലുണ്ടാക്കാം. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തതെന്ന് വെച്ചാൽ രണ്ട് ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തത്. കപ്പ് പറയുമ്പോൾ ചില ആൾക്കൊന്നും മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് ഗ്ലാസ് തന്നെ പറയാം. രണ്ട് ഗ്ലാസ് അരി പുട്ടുപൊടിയാണ് പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുത്തത്. അര ഗ്ലാസ് തേങ്ങയും പകുതി ഉള്ളിയും ഒരു ടീസ്പൂൺ വലിയ ജീരകമാണ്. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുട്ടുപൊടിയിലേക്ക് നമുക്കിതാദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് ചൂടുവെള്ളമാണ് ആവശ്യം. അധികം ചൂടൊന്നും പാടില്ല, ഒരു ചെറിയ ചൂടാണ്. ആ ചൂടിൽ നമ്മൾ ആ വെള്ളത്തിൽ തന്നെ നമ്മൾ ഉപ്പിട്ട് കലക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഈ പൊടിയിൽ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാം മിക്സായെന്ന് വെച്ച് വരില്ല. അതുകൊണ്ടാണ് ഇതുപോലെ നമുക്കൊന്ന് എല്ലായിടത്തും വെള്ളമാകുന്ന രൂപത്തിലൊന്ന് ആദ്യം കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒന്ന് ഫിനിഷ് ചെയ്ത് ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കിതുപോലെ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ ലൈറ്റ് ചൂടുവെള്ളം തന്നെയാണ് മിക്സാക്കേണ്ടത്. ലൈറ്റ് ചൂടുവെള്ളം തന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ച ചൂടുവെള്ളം തന്നെ കുറേശ്ശെ ഒഴിച്ചിട്ട് സൂക്ഷിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എന്തായാലും പറയാൻ കഴിയില്ല, കുഴക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അതാണ്. പിന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കണേ. മൂന്ന് ടേബിൾ സ്പൂണ് മൈദപ്പൊടി നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം, എന്നാലേ നമ്മൾ വിചാരിച്ച പോലെ ഇതായി കിട്ടും. അതാണ്. നിങ്ങൾക്ക് മൈദപ്പൊടിനോട് താല്പര്യം ഇല്ലാത്ത ആളാണെങ്കിൽ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ഗോതമ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുത്താൽ ഇതുപോലെ നമുക്ക് ആയി കിട്ടും. ഇതുപോലെ നമുക്ക് ബോൾസിലാക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏകദേശം ഇതുപോലെയാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ബോൾസാക്കി എടുക്കാം. ഇതുപോലെ ബോൾസാക്കി എടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികൾക്കും സ്കൂളിലായാലും വീട്ടിൽ നമ്മൾ രാത്രി ഏത് ടൈമും കഴിക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണിത്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അതിനാരും അരിയൊന്നും അരച്ച് കഷ്ടപ്പെടണ്ട കേട്ടോ. നമ്മൾ ഒരു പാക്കറ്റ് പുട്ടുപൊടി വാങ്ങിയാൽ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. എന്നാൽ പിന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നിങ്ങൾ വീട്ടിൽ വാഴയിലുണ്ടെങ്കിൽ വാഴയിലയിൽ പരത്തിയെടുക്കാം. വാഴയിലയിൽ ഇതുപോലെ പരത്തിയെടുക്കാൻ ഞാനിപ്പോൾ ഒരു പാക്കറ്റ് കട്ട് ചെയ്തതാണ്. ഇതുപോലെ റൗണ്ട് ഷേപ്പായിട്ട് നമുക്കിതുപോലെ പരത്തിയെടുക്കാം. പരത്തുന്ന സമയത്ത് കുറച്ച് എണ്ണ കയ്യിൽ പുരട്ടണേ. ഇനി നമ്മൾ എണ്ണ നല്ലോണം തിളക്കാൻ വെക്കണേ. എണ്ണ നല്ലോണം തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കണേ. ഇപ്പം എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും, നമ്മൾ വിചാരിച്ച പോലെ തന്നെ കിട്ടും. ഇനി നമുക്കിത് കുറച്ച് ബ്രൗൺ കളറായി നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. കൂടുതലൊന്നും ബ്രൗൺ കളറാകാൻ നിൽക്കണ്ട, ഏകദേശം ഈ വീഡിയോയിലെല്ലാം കാണുന്ന പോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാം.
ഇനി അടുത്തതും കൂടി ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് വേ പൊങ്ങി വരുന്നത് കണ്ടോ, അത്രയും നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതും കൂടി എടുത്ത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് വേഗമായിട്ടുണ്ട്, കളർ വ്യത്യാസം കണ്ട. അങ്ങനെ നമുക്ക് അടുത്തതും കൂടി ഞാൻ പരത്തിയിട്ട് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. ഇതുപോലെ പരത്തിയതിന് ശേഷം ഞാൻ അടുത്തതും കൂടി നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കൂടി തിരിച്ചിട്ട് കൊടുക്കാം. ചില ആൾക്കാർ നെയ്പ്പത്തിലോട് ഇഷ്ടപ്പെടാത്ത എണ്ണ കുടിക്കുക എന്നൊക്കെ ഭയന്നിട്ടാണ് നെയ്പ്പത്തിൽ കഴിക്കാത്തത്. ഇത് എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ നെയ്പ്പത്തിൽ റെഡിയായി കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള വെറൈറ്റി നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.